ആ
King Kong.
Oh, King Kong. Oh, King Kong. Maria, tata.
Uncle Bun, Tata.
Tata. Tata. Tata. എന്റെ റോസിയോട് എനിക്കുള്ള സ്നേഹത്തിന്റെ ഒരു കണക്കെഴുതട്ടെ.
0, 100, 10,000, കോടി, 100 കോടി.
റോസി, നീ എന്റെ എഴുത്ത് എത്ര പ്രാവശ്യം വായിച്ചു?
100 പൂ തിന്നു.
Rosie, Rosie, Rosie. Please, please, please. No, no, no.
എന്റെ ജെയിംസ് കുട്ടി വല്ലപ്പോഴൊക്കെ എനിക്ക് തരാറുണ്ട്.
വാ, കുട്ടിച്ചൻ ആള് കൊള്ളാമല്ലോ.
ആള് കൊള്ളാം, കുട്ടിയച്ഛനാള് മിടുമിടുക്കൻ, സാറാമാള് മിടുമിടുക്കി.
അത് കള. കുട്ടിച്ചനാണോ മിട്ടുമിടുക്കൻ, അതോ സാറാമ്മയാണോ മിട്ടുമിടുക്കത്തി?
അത് കുട്ടിയച്ഛനാ മിടുമിടുക്കൻ.
കുട്ടിച്ചനാണോ മിട്ടുമിടുക്കൻ, അതോ ഞാനാണോ മിട്ടുമിടുക്കൻ?
അതറിയാൻ മേല,
അതറിയണമല്ലോ.
അതറിയണമല്ലോ, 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 അതറിയണമല്ലോ.
ആ ആ ആ ആ ആ.
Hi, hello, bye. I mean, catch it, catch it.
Hi uncle bun.
Maria, come on. Oh.
വിശക്കുന്നു.
Bye. ആരാത്?
ഒരു ഫ്രണ്ടാ.
ഓഹോ, വെരി സ്മാർട്ട്.
എനിക്കറിയാം സ്മാർട്ടാണെന്ന്.
അല്ല, സ്മാർട്ട് എന്ന് പറഞ്ഞത് പട്ടാപ്പകൽ പരസ്യമായി വീട്ടിന്റെ മുമ്പിൽ കൊണ്ടിറക്കാനുള്ളൊരു തന്നേടം ഉണ്ടല്ലോ, അതുണ്ടെന്ന് പറയുമായിരുന്നു.
പിന്നെ വിനുവിനെ മറിയായി നോക്കാനാ ഡാഡി വരുത്തിയത്. അത് മാത്രം നോക്കിയാ മതി. ആയമ്മേ, ആയമ്മേ, ഈ കിളവിയുടെ ധൈര്യം കണ്ടില്ലേ? ആയമ്മേ,
Zindagi Pyar Sholay Vyjayanthi I.
ആയമ്മേ, ആയമ്മേ, ചെയ്തേക്കാൻ ഈ വീട് കള്ളുഷാപ്പൊന്നുമല്ല, മനസ്സിലായോ?
Hi. No, after dinner.
Mister bun bun.
One. Good evening, one.
അയ്യോ
Children, time for dinner. Maria, my sweetheart, നമുക്ക് കൈ കഴുകണ്ടേ?
വേണ്ട, മരിയ കുളിച്ചതല്ലേ.
ആ, എന്റെ മോക്ക് എന്നാ വേണം? ചപ്പാത്തി വേണോ, ചിക്കൻ വേണോ, ബ്രെഡ് വേണോ, ചോറ് വേണോ, മുട്ട വേണോ, മീൻ വേണോ?
കേക്ക് മതി.
കേക്കൂണ് കഴിഞ്ഞിട്ട് മതി.
വേണം വേണം.
ഇപ്പ വേണ്ട, ഇപ്പ വേണ്ട, ഊണ് കഴിഞ്ഞിട്ട് കഴിക്കാം.
ആ മറിയ, പോട്ട് മോളെ, കരയണ്ട കരയണ്ട കരയണ്ട,
തെമ്മാടി, എന്താണ് ഈ കാണിക്കുന്നത്? ചാർലി,
പോട്ട് പോട്ട്, കരയണ്ട
ആശേ, നീയാണ് ഈ ചെക്കനെ വഷളാക്കുന്നത്. ഇതൊന്നും നല്ലതിനല്ല മോളെ. നീ ആരോടാണ് ഇതൊക്കെ ചെയ്യണത്? തലമറന്ന് എണ്ണ തേക്കരുതേ.
കരയണ്ട. മെറിയ, നമുക്കുറങ്ങണ്ടേ?
uncle bun പട്ടി കുരയ്ക്കുന്നത് കാണിക്കാവോ?
പട്ടി കുരയ്ക്കുന്നോ? കാണിക്കണോ?
അപ്പൊ എന്റെ പട്ടി?
നിന്റെ പട്ടി
ആനയോ?
ആന. ഓ
ആരാണത്?
കുതിര.
ടക് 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 ടക്. അയ്യോ,
ഇനി എന്നാ വേണം?
കാരേ പോണം. അങ്കിളുടെ കാറിൽ അപ്പടി പുകയാ. ട്രെയിൻ മതി. ഹായ്, നിക്കാത്ത ട്രെയിൻ. അപ്പൊ പ്ലെയിനോ?
Plane. Plane. Ready?
Yes
Hello, this is Captain Uncle Bun talking to you. Can you hear me? Can you hear me?
yes, I can hear you.
Hello, hello, movement control. Can you hear me?
Hello, movement control.
We are ready for takeoff. Can you hear me? Hello, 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 hello. We are ready for takeoff.
Yeah. അമ്മേ, അയ്യോ.